Master Key അക്കാഡമിയിലെ പുതിയ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മൊഡ്യൂൾ 3 ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. അപ്പം നമുക്ക് നേരിട്ട് നമ്മുടെ ക്ലാസ്സിലേക്ക് പോകാം. അത് ആദ്യത്തെ ടോപ്പിക്ക് നമുക്കൊന്ന് ശ്രദ്ധിക്കാം, the components of a computer system. So the first thing you have to understand is what are the components of a computer system. So broadly speaking, this computer system is categorized into two. We are having hardware on one side and we are having software on another side. അപ്പൊ നമുക്ക് ഈ കോമ്പണൻസിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് ടേം എന്ന് പറഞ്ഞാൽ ആദ്യം ഹാർഡ്വെയർ എന്താണെന്ന് മനസ്സിലാക്കണം, അതിനുശേഷം സോഫ്റ്റ്വെയർ എന്താണെന്ന് മനസ്സിലാക്കണം. So we know that both this hardware as well as software, both are essential parts of a computer. അപ്പം ഒരു കമ്പ്യൂട്ടർ പ്രോപ്പറായിട്ട് ഓപ്പറേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഏതൊക്കെ ആവശ്യമാണ്? We need both this hardware as well as software. So this hardware and software, these are the major components of any computer system. Fine. Now let's see in detail what are the components that comes under hardware as well as software. അപ്പം നമ്മൾ ഹാർഡ്വെയർ എന്താണെന്ന് മനസ്സിലാക്കി, അതോടൊപ്പം തന്നെ സോഫ്റ്റ്വെയർ എന്താണെന്ന് മനസ്സിലാക്കി. പിന്നെ നമ്മൾ അറിയണം നമ്മളുടെ ഹാർഡ്വെയറിനകത്ത് ഏതൊക്കെ കോമ്പണൻസ് ആണ് വരാൻ പോകുന്നത്, അതോടൊപ്പം തന്നെ നമ്മളുടെ സോഫ്റ്റ്വെയർ എന്ന് പറയുമ്പോൾ അതിന്റെ ഡിവിഷൻസ് ഏതൊക്കെയാണ്. റൈറ്റ്. അപ്പം ഈ ഹാർഡ്വെയർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അവിടെ ഇൻപുട്ട് ഡിവൈസുകളുണ്ട്. We are having this input device, then we are having the output devices, we are having storage devices, and finally we are having this internal component. അപ്പം ഹാർഡ്വെയർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം it's a touchable, the seeable, the portion of the computer you call by the name as what? Computer hardware. നമുക്ക് കാണാൻ പറ്റും, നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റും, നമുക്ക് അതോടൊപ്പം തന്നെ വ്യൂ ചെയ്യാൻ പറ്റുന്നൊക്കെ ആ കോമ്പണൻസിനെയാണ് നമ്മൾ ഏതെന്ന് പറയുന്നത്? കമ്പ്യൂട്ടർ ഹാർഡ്വെയർ എന്ന് പറയുന്നത്, അല്ലെ? അപ്പൊ ആ കമ്പ്യൂട്ടർ ഹാർഡ്വെയർ നോക്കുന്ന സമയത്ത് അതിനകത്ത് എന്തൊക്കെ നമുക്ക് കാണാം? We are having input devices. ഏതൊക്കെയാണ്? കീബോർഡ്, മൗസ് പോലത്തെ ഇൻപുട്ട് ഡിവൈസുകൾ, അതോടൊപ്പം തന്നെ നമ്മളുടെ മോണിറ്റർ പോലത്തെ നമ്മളുടെ ഔട്ട്പുട്ട് ഡിവൈസുകൾ ഉണ്ടാകാം. Then storage ഡിവൈസുകൾ ഉണ്ടാകാം. ഏതാണ്? ഹാർഡ് ഡിസ്ക് പോലെയോ അല്ലെങ്കിൽ നമ്മളുടെ CD drive പോലെയോ അതല്ലെങ്കിൽ നമ്മളുടെ DVD drive പോലെയോ ഉള്ള നമ്മളുടെ സ്റ്റോറേജ് ഡിവൈസുകളുണ്ട്. ഇത് കൂടാതെ നമുക്ക് ഇന്റേണൽ കോമ്പണൻസ് ഉണ്ട്. ഈ ഇന്റേണൽ കോമ്പണൻസ് പറയുന്നത് നിങ്ങൾക്കറിയാം, നമ്മൾ നമ്മുടെ ക്യാബിനറ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയേ. ആ ക്യാബിനറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെ കാണാം? You can see the motherboard, the different chip sets, അല്ലെ? പലതരം ചിപ്പുകൾ കാണാം. അതോടൊപ്പം തന്നെ നമുക്ക് ആ മദർ ബോർഡ് എൻറ്റയർലി കാണാം, പോർട്ടുകൾ കാണാം. ഇതെല്ലാം എന്താണ്? These are come under the internal components of the computer system. Fine. അപ്പം നമുക്ക് കമ്പ്യൂട്ടർ ഹാർഡ്വെയർ എന്താണ് എന്നുള്ള ഏകദേശം നമുക്കൊരു ധാരണയായി. Yes, now let's move to the next portion. What is computer software? അപ്പൊ ഈ സോഫ്റ്റ്വെയർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം it is nothing but for doing a particular task, അല്ലെങ്കിൽ it's an instruction for doing a particular task. അതാണല്ലോ നമ്മൾ ഇതിനകത്ത് വരുന്നത്, നമ്മളുടെ സോഫ്റ്റ്വെയർ പോർഷനകത്ത് വരുന്നത്. അതായത് കമ്പ്യൂട്ടറിനെ കൊണ്ട് നമ്മൾക്കൊരു പെർട്ടിക്കുലർ ടാസ്ക് ചെയ്യിക്കണം. അപ്പൊ അങ്ങനെ ചെയ്യിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? You have to provide it with some instruction. നമ്മൾ അതിനെ കൊണ്ട് ഒരു കാര്യം ചെയ്യിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കുറച്ച് ഇൻസ്ട്രക്ഷൻസ് പ്രൊവൈഡ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ വേണ്ട രീതിയിൽ ആ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കണം. ആ ഇൻസ്ട്രക്ഷൻസ് എല്ലാം കൂടി ചേരുന്നതാണ് ഏതിൽ വരുന്നത്? We call it as this computer software. ആ സോഫ്റ്റ്വെയർ തന്നെ പ്രധാനമായിട്ടും രണ്ടായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. We are having system software on one side and the next one we call by the name as application software. അപ്പൊ നമ്മൾ ഹൈലൈറ്റ് ചെയ്യാൻ പോകുന്നത് ഏതാണ്? സിസ്റ്റം സോഫ്റ്റ്വെയറിനെ കുറിച്ചും ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറിനെ കുറിച്ചും ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തെ കുറിച്ചുമൊക്കെയാണ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ നമ്മൾക്കത് എന്തൊക്കെയാണ്, അതിനകത്ത് വരുന്ന ഏതൊക്കെ കാറ്റഗറീസ് ഉണ്ട്, ഇതെല്ലാം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഡിസ്കസ് ചെയ്യണം. So this components, two types. We are having hardware side, you are having the software side. On the hardware side, you are having input devices, you are having output devices, you are having the storage devices along with internal components. Whereas on the software side, what you are having, the system software along with application software. അപ്പം നമ്മളിനി ഈ സിസ്റ്റം സോഫ്റ്റ്വെയറിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഒന്ന് രണ്ട് ബേസിക് ടെർമിനോളജീസ് മനസ്സിലാക്കണം. എന്താണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ടെർമിനോളജി എന്ന് പറയുന്നത്? ഒരു ഇൻസ്ട്രക്ഷൻ എന്താണ്. The next one, what is a program, and the third one, what is a software, അല്ലെ? അപ്പം ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആയാലും സിസ്റ്റം സോഫ്റ്റ്വെയറിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മൂന്ന് ടേമുകളാണ്. The first one, instruction എന്താണെന്ന് മനസ്സിലാക്കണം. ഈ ഇൻസ്ട്രക്ഷൻ എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് വൺ എന്താണ്? പ്രോഗ്രാം എന്താണെന്ന് നമ്മൾക്ക് അറിയണം. അത് മനസ്സിലായാൽ then you should understand what is software. അപ്പം ഇൻസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ it's nothing but for doing a particular task by the computer you have to give some instruction. കമ്പ്യൂട്ടറിനെ കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? We have to provide it with some instructions, അല്ലെ? ആ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്, അതിനെ വിളിക്കുന്ന പേരാണ് we call it as instruction. Clear? Now what is a program? This instructions are clubbed together to form a program, അല്ലെ? ഇൻസ്ട്രക്ഷൻസ്, കുറെ ഇൻസ്ട്രക്ഷൻസ് ഒന്ന് ഗ്രൂപ്പ് ചെയ്യുമ്പം നമ്മൾ അതിനെ എന്തെന്ന് വിളിക്കും? We call it as a program. If instructions are grouped together, we will form a program. Fine. Then the third one, what is software? Software എന്ന് പറയുമ്പോൾ അപ്പൊ എന്താണ്? ഈ പ്രോഗ്രാമുകളെ ബണ്ടിൽ ചെയ്ത് we call it as a software. അപ്പൊ ആദ്യം ഇൻസ്ട്രക്ഷൻ എന്താണെന്ന് മനസ്സിലായി. ഇൻസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ for doing a particular task, അല്ലെ? You have to provide step by step process. അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ കാര്യം കമ്പ്യൂട്ടറിനെ കൊണ്ട് നമ്മൾക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ കമ്പ്യൂട്ടറിന്റെ അടുത്ത് പറയണം, these are the things you have to do. അതിനെ ഓരോ സ്റ്റെപ്പിനെയും നമ്മൾ എന്തെന്ന് വിളിക്കും? ഒരു ഇൻസ്ട്രക്ഷൻ നമ്മൾ വിളിക്കും, റൈറ്റ്? ആ ഇൻസ്ട്രക്ഷൻസ് എല്ലാം കൂടെ ഒന്ന് ഗ്രൂപ്പ് ചെയ്യുമ്പോൾ നമ്മൾ എന്തെന്ന് വിളിച്ചു? We call it as a program എന്ന് വിളിച്ചു. And if programs are bundled together, then we call it as a software. അങ്ങനെയാണെങ്കിൽ നമ്മൾ അതിനെ എന്തെന്ന് വിളിച്ചു? സോഫ്റ്റ്വെയർ എന്ന് വിളിച്ചു. അപ്പൊ ഈ മൂന്ന് ബേസിക് ടെർമിനോളജി നമുക്കൊന്ന് ക്ലാരിറ്റി വേണം. And now let's move to the next one, right? Now let's see What are the examples? ഈ കാറ്റഗറൈസ് ചെയ്തു നമ്മൾ, അല്ലെ? നമ്മൾ സോഫ്റ്റ്വെയറിനെ രണ്ട് കാറ്റഗറി ഉണ്ട് എന്ന് പറഞ്ഞു. ആദ്യത്തെ കാറ്റഗറിനെ നമ്മൾ എന്തെന്ന് വിളിച്ചു? സിസ്റ്റം സോഫ്റ്റ്വെയർ എന്ന് വിളിച്ചു. രണ്ടാമത്തെ കാറ്റഗറിനെ നമ്മൾ എന്തെന്ന് വിളിച്ചു? ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ എന്ന് വിളിച്ചു. അപ്പം if you look on the definition for both system software as well as this application software, നമുക്ക് കുറെ അധികം ഡെഫിനിഷൻസ് കാണാം. എന്നാലും ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി we say that the system software are programs that is written for the system, and the application software are programs that is written for computer users. നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട്, പെട്ടെന്നൊന്ന് വിഷ്വലൈസ് ചെയ്യാൻ ഏറ്റവും എളുപ്പം ഏത് ഡെഫിനിഷനാണ്? It's best to use this definition. എന്താണ് സിസ്റ്റം സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ എന്താണ്? It is a programs that is written for computer system. Computer സിസ്റ്റത്തിന് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാമുകൾ ഏത് കാറ്റഗറി വരുന്നു? സിസ്റ്റം സോഫ്റ്റ്വെയർ എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുന്നു. മറിച്ച് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ എന്താണ്? It's a program written for computer users. User side അല്ലെങ്കിൽ യൂസേഴ്സിന് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാം, അല്ലെ? ഒരു പെർട്ടിക്കുലർ പർപ്പസിന് വേണ്ടി യൂസേഴ്സിന് വേണ്ടി നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന പ്രോഗ്രാംസ് അതെല്ലാം ഏത് കാറ്റഗറിയിൽ വരുന്നു? That comes under the category application software. So two category we are having. The first one we call it as system software and the next one we call by the name as application software. System software എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? It is for the system. It's the programs that are written for the computer system. We call it as system software. Whereas this application software are programs that is written for the computer users. Now let's move to the examples. അപ്പൊ നമുക്കിനി അറിയണം ഈ സിസ്റ്റം സോഫ്റ്റ്വെയർ എന്താണ്, ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ എന്താണ്, അതിന്റെ ഒരു ബേസിക് ഡെഫിനിഷൻസ് നമ്മൾ മനസ്സിലാക്കി. അപ്പൊ ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണ്? ഈ സിസ്റ്റം സോഫ്റ്റ്വെയർ എന്ന് പറയുന്ന ആ സോഫ്റ്റ്വെയർ ഏതൊക്കെയാണ്, നമ്മൾ ഏതൊക്കെ സോഫ്റ്റ്വെയർസിനെയാണ് സിസ്റ്റം സോഫ്റ്റ്വെയർ എന്ന് വിളിക്കുന്നത്, അതോടൊപ്പം തന്നെ നമ്മൾ അറിയണം നമ്മൾ ഏതൊക്കെ സോഫ്റ്റ്വെയറിനെയാണ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ എന്ന് വിളി. Let's see some of the examples. So in system software the first category is operating system. നമ്മളെല്ലാവർക്കും അറിയാവുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റംസ് എല്ലാം ഏത് കാറ്റഗറിയിൽ വരുന്ന സോഫ്റ്റ്വെയർ ആണ്? That comes under system software. അപ്പോൾ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുമ്പോൾ നമുക്കൊരു വിൻഡോസ് ആകാം. We are having Windows, we are having Windows, then we are having Linux, okay, then you are having Unix. ഇതെല്ലാം ഏത് കാറ്റഗറിയിൽ വരുന്നതാണ്? ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റംസ് എല്ലാം ഏതിന് എക്സാമ്പിൾ ആണ്? It's an example of system software. ഇനി രണ്ടാമത്തെ കാറ്റഗറി വരുന്നത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it is device drivers. അപ്പൊ നമുക്കറിയാം നമ്മുടെ കമ്പ്യൂട്ടറിൽ പല ഡിവൈസുകളുണ്ട്. For example, if you are installing a printer, some sort of graphics card, അല്ലെ ചില സ്റ്റോറേജ് ഡിവൈസസ്, ഇതൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിന്റെ ഡ്രൈവർ പ്രോഗ്രാമും കൂടെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. ആ ഡ്രൈവേഴ്സ് ഒക്കെ ഏതിന് എക്സാമ്പിൾ ആണ്? That all come under which category? That comes under system software category. ഈ സിസ്റ്റം സോഫ്റ്റ്വെയർ എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുന്നതാണ് ഏത്? Device drivers. ഈ ഡിവൈസ് ഡ്രൈവറിന്റെ പ്രത്യേകത എന്താണ്? ആ ഡിവൈസ് ഡ്രൈവർ എന്ത് ചെയ്യും? ആ പെർട്ടിക്കുലർ ഡിവൈസിനെ ഹാർഡ്വെയറുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സഹായിക്കുന്നു. For proper communication between that particular device and hardware, you require what? You require a device driver, and that device driver that comes under which category? അതൊരു സിസ്റ്റം സോഫ്റ്റ്വെയറിന് എക്സാമ്പിൾ ആണ്. Then ഇത് കൂടാതെ യൂട്ടിലിറ്റീസ്, നമുക്ക് കുറേ യൂട്ടിലിറ്റീസ് ഉണ്ട്. യൂട്ടിലിറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്പ്യൂട്ടറിൽ മെയിൻ്റനൻസിന് വേണ്ടി പലപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്ന ടൂൾസ് ഉണ്ട് അല്ലേ? ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നമുക്കൊന്ന് ഡിസ്ക് ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ ഡിഫ്രാഗ്മെന്റേഷൻ പ്രോസസ് ഉണ്ട്, ഇതല്ലെങ്കിൽ ആന്റിവൈറസ് പ്രോഗ്രാം ഉണ്ട്. ഇതെല്ലാം ഏത് കാറ്റഗറിയിൽ വരുന്നതാണ്? These are all come under which category? That comes under utilities. So operating system, device drivers and utilities are best examples of which one? System software. അപ്പം സിസ്റ്റം സോഫ്റ്റ്വെയർ എന്ന് പറയുന്ന കാറ്റഗറിയുടെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള എക്സാമ്പിൾസ് ആണ് ഏതൊക്കെ? Operating system we are having, then device drivers we are having, and the third category we call it as utilities. ഇനി നമ്മൾക്ക് നോക്കാം ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർസിന് ഏതൊക്കെയാണ് examples. So let's see this application software. So it is for the user അല്ലെ? ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആകുമ്പോൾ അത് ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? യൂസർക്ക് വേണ്ടി നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന പ്രോഗ്രാമാണ്. തീർച്ചയായിട്ടും അങ്ങനെ യൂസർക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്യുമ്പോൾ we are having word processors, spreadsheets and other application packages. അപ്പൊ യൂസേഴ്സിന് വേണ്ടിയിട്ട് ഒരു പെർട്ടിക്കുലർ പർപ്പസിന് വേണ്ടി നമ്മൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന, ഇപ്പൊ ഫോർ എക്സാമ്പിൾ വേർഡ് പ്രോസസ്സർ ഉണ്ട്, സ്പ്രെഡ്ഷീറ്റ്സ് ഉണ്ട്, അതല്ലാത്ത ആപ്ലിക്കേഷൻ പാക്കേജസ് ഒക്കെ ഏതിന് എക്സാമ്പിൾ ആണ്? That's all come under which software? That is application software. അപ്പൊ നിങ്ങൾ മൈക്രോസോഫ്റ്റിന്റെ വേർഡ്, മൈക്രോസോഫ്റ്റ് വേർഡ് യൂസ് ചെയ്ത, അല്ലെ മൈക്രോസോഫ്റ്റിന്റെ ഓഫീസ് എന്ന് പറഞ്ഞൊരു സ്യൂട്ട് നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട് അല്ലെ? തീർച്ചയായിട്ടും അതെല്ലാം ഏത് കാറ്റഗറിയിൽ വരുന്നതാണ്? That comes under which one? Application software category. Okay, now let's move to the layered architecture. അപ്പൊ നിങ്ങളൊന്ന് വിഷ്വലൈസ് ചെയ്യണം അല്ലെ? നമ്മൾക്കറിയാം ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ഉണ്ട്, അതോടൊപ്പം തന്നെ സിസ്റ്റം സോഫ്റ്റ്വെയർ ഉണ്ട്. ഇനി നമ്മൾ മനസ്സിലാക്കുകയാണ് which one is closer to the hardware. നമ്മുടെ ഹാർഡ്വെയറുമായിട്ട് ഏതാണ് ഏറ്റവും ക്ലോസ് ആയിട്ട് നിൽക്കുന്നത്? അപ്പം ഡെഫിനിഷനകത്ത് തന്നെ പറഞ്ഞു, the one which is closer to which one? നമുക്കറിയാം one is this system software is actually developed for which one? We are developing the system software for the system അല്ലെ? അത് പ്രോഗ്രാംസ് ആണ് സിസ്റ്റത്തിന് വേണ്ടിയിട്ടുള്ളത്. ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആകുമ്പോൾ എന്താണ്? യൂസറിന് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാം ആണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ നോക്കി, look at this diagram. This diagram will represent what? It's a layered view of the computer. So here we are having what? The hardware portion is here, right? On top of that, which one? We are having the system software, and top of that you are having the different application programs. So which one is closer to the hardware? Yes, definitely the system software is closer to the hardware. അപ്പൊ എപ്പോഴും നമുക്ക് അറിയേണ്ട ഒരു കാര്യം, നമ്മൾക്ക് ഹാർഡ്വെയറുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾ ആരാണ്? അത് സിസ്റ്റം സോഫ്റ്റ്വെയർ ആണ്. നമുക്കറിയാം അത് എന്തിനു വേണ്ടിയിട്ടുള്ള പ്രോഗ്രാമാണ്? സിസ്റ്റത്തിന് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാമാണ്. That's a reason why it is closer to the hardware. Whereas On top of the system software you are having this application program. നമ്മുടെ ഈ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ പ്രോഗ്രാംസ് എല്ലാം എവിടെയാണ്? അതിന് മുകളിലായിട്ടാണ് വരുന്നത്. On top of the system software you can see. So this one is the layered architecture. അപ്പൊ ഈ ഒരു ആർക്കിടെക്ചർ കാണുമ്പോൾ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യേണ്ട ഒരേ ഒരു കാര്യമേ ഉള്ളൂ. നമുക്കിവിടെ എന്താണ്? ആപ്ലിക്കേഷൻ പ്രോഗ്രാം ഉണ്ട്. ഇവിടെ നമ്മളുടെ എന്താണ്? സിസ്റ്റം സോഫ്റ്റ്വെയർ ഉണ്ട്. ഇതാണ് നമ്മുടെ മെഷീന്റെ ഹാർഡ്വെയർ നമ്മൾ മനസ്സിലാക്കി. ഇതുമായിട്ട് ഏറ്റവും ക്ലോസ് ആയിട്ട് നിൽക്കുന്നത് ആരാണ്? It is this system software. So you should have a clear understanding regarding this layered architecture. എപ്പോഴും നമ്മൾക്കൊരു വിഷ്വലൈസേഷൻ ഉണ്ടാകണം. സിസ്റ്റം സോഫ്റ്റ്വെയർ നമ്മളിപ്പോൾ കുറച്ച് സിസ്റ്റം സോഫ്റ്റ്വെയറിന്റെ നെയിംസേ പറഞ്ഞുള്ളൂ. പക്ഷെ നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യും കുറെ അധികം സിസ്റ്റം സോഫ്റ്റ്വെയർസ്. അപ്പൊ ഇതൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല ഒരു ധാരണ ഉണ്ടാകണം എന്താണ് which one is closer. The system software is always closer to the hardware compared with the application software. Application software ആകുമ്പോൾ എന്താണ്? അതിന്റെ മുകളിലായിരിക്കും വരാൻ പോകുന്നത്. See, now let's look. നമ്മൾ രണ്ട് കാറ്റഗറീസ് ഓഫ് സോഫ്റ്റ്വെയർ ഉണ്ടെന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ നമ്മൾ ശരിക്കും നമ്മുടെ ഈ സോഫ്റ്റ്വെയറിനെ നമ്മൾ പല രീതിയിൽ കാറ്റഗറൈസ് ചെയ്യാറുണ്ട്, റൈറ്റ്? ഇപ്പൊ നമ്മൾ പറഞ്ഞു സിസ്റ്റം സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞിട്ടുണ്ട്, ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ നമ്മൾ ലൈസൻസിങ് ഒന്ന് നോക്കും. Based upon the licensing model we say that you are having proprietary as well as you are having open source. നമ്മൾ ആ സോഫ്റ്റ്വെയർ എന്ത് തരം ലൈസൻസിങ് മോഡലാണ് ഉപയോഗിക്കുന്നത് അതിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ പറയാറുണ്ട് ഇത് ലൈസൻസ്ഡ് വേർഷൻ ആണോ അതോ ഇത് ഓപ്പൺ സോഴ്സ് ആണോ. ലൈസൻസ്ഡ് ആണെങ്കിൽ നമ്മൾ അതിനെ വിളിക്കുന്നത് എന്താണ്? We call it as proprietary. നിങ്ങൾ തെറ്റി പോകണ്ട. ലൈസൻസ്ഡ് എന്ന് പറഞ്ഞ ഉദ്ദേശിച്ചത് എന്താണ്? ഇപ്പം ഓപ്പൺ സോഴ്സ് ആണെങ്കിലും അതിന് അതിൻ്റെതായ ലൈസൻസിങ് ഉണ്ട്. But in the case of proprietary ആകുമ്പോൾ നമുക്ക് അതിന്റെ ഒരു ലിമിറ്റേഷൻ എന്താണ്? നമുക്ക് സോഴ്സ് കോഡ് മോഡിഫൈ ചെയ്യാനോ അല്ലെങ്കിൽ എൻഡ് യൂസർക്ക് അവൈലബിൾ ആകില്ല. സോഴ്സ് കോഡ് ഒരിക്കലും എന്ത് കിട്ടില്ല, എൻഡ് യൂസർക്ക് അവൈലബിൾ ആക്കില്ല. നേരെ മറിച്ച് ഓപ്പൺ സോഴ്സ് ആകുമ്പോൾ നമുക്ക് എന്താണ്, നമുക്ക് എന്ത് ചെയ്യാം? You can take the source code, you can modify that, you can distribute that. അതാണ് ഈ പ്രൊപ്രൈറ്ററിയും അതോടൊപ്പം തന്നെ ഓപ്പൺ സോഴ്സും തമ്മിലുള്ള മേജർ ഡിഫറൻസ്. അപ്പം അതിനെ ബേസ് ഒരു കാറ്റഗറൈസേഷൻ ഉണ്ട്. ഇത് കൂടാതെ ഇതിന്റെ ഡെലിവറി മോഡൽ നമ്മളൊന്ന് നോക്കും. വെദർ ഇപ്പൊ നമുക്കറിയാം now everything is on the cloud. ഇപ്പൊ ക്ലൗഡിലാണ്. അപ്പം ഓൺ പ്രിമിസസ് ആണോ അതോ ക്ലൗഡിലാണോ എന്ന് വെച്ച് അങ്ങനെയും ഒരു കാറ്റഗറി ഉണ്ട്. That one we call it as based upon the delivery model also we have categorized software. അപ്പം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം, സിസ്റ്റം സോഫ്റ്റ്വെയർ എന്നും ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ എന്നും അല്ലാതെ തന്നെ ലൈസൻസിങ് വെച്ചുകൊണ്ട് തന്നെ നമ്മൾ സോഫ്റ്റ്വെയറിനെ കാറ്റഗറൈസ് ചെയ്യും. എന്താണ്? Either it is open source or proprietary. ഇനി രണ്ടാമത്തെ കാറ്റഗറി നമ്മൾ പറയും ഡെലിവറി മോഡൽ നമ്മൾ നോക്കും. അതിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ പറയും whether it is on premises ആണോ ക്ലൗഡിലാണോ.
Right. ഇനി പർപ്പസ് ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ വീണ്ടും അതിനെ കാറ്റഗറൈസ് ചെയ്യും, business, educational as well as entertainment. എന്ത് പർപ്പസിന് വേണ്ടിയിട്ടുള്ള സോഫ്റ്റ്വെയർ ആണ്. So based upon that we have categorized it into again different categories, that is either it is business, educational or entertainment. അപ്പം ഇങ്ങനെയും നമ്മൾ എന്തിനെ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്? നമ്മളുടെ സോഫ്റ്റ്വെയറിനെ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. നൗ ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് what are the components of system software. അപ്പം നമുക്ക് നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമ്മളൊന്ന് മനസ്സിലാക്കണം. Because നമ്മൾക്ക് വരാൻ പോകുന്ന ക്വസ്റ്റ്യൻസ് അല്ലെ, നമുക്ക് എക്സാമിന് വരാൻ പോകുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം പലപ്പോഴും ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. പല കോമ്പറ്റേറ്റീവ് എക്സാംസും നമ്മൾ കാണുന്നുണ്ട് അല്ലെ. അപ്പൊ അതിനകത്തൊക്കെ ക്വസ്റ്റ്യൻസ് എന്താണ്? Based upon the components. അപ്പൊ ഈ കോമ്പണൻസ് പറയുമ്പം നമുക്ക് നല്ല ക്ലാരിറ്റി ഉണ്ടാകണം. What are the different components of system software? Okay, we will discuss one by one. So the first category, it is the operating system. Operating system എന്ന് പറയുന്നതാണ് നമ്മളുടെ ആദ്യത്തെ കാറ്റഗറി എന്ന് പറഞ്ഞു. അപ്പം ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ ഹൈലൈറ്റ് നമുക്കറിയാം, നമ്മളുടെ കമ്പ്യൂട്ടറിന്റെ ഓവറോൾ പ്രോസസ്സിനെ കൺട്രോൾ ചെയ്യുന്നു, ഫയലുകളെ കൃത്യമായിട്ട് മാനേജ് ചെയ്യുന്നു, റിസോഴ്സുകളെ കൃത്യമായിട്ട് മാനേജ് ചെയ്യുന്നു, അതോടൊപ്പം തന്നെ ഇൻപുട്ട് ഔട്ട്പുട്ട് ഓപ്പറേഷൻസിനെ കൃത്യമായിട്ട് മാനേജ് ചെയ്യുന്നു. അങ്ങനെ ഓവറോൾ നമ്മുടെ കമ്പ്യൂട്ടറിന്റെ എല്ലാ പ്രോസസ്സുകളെയും മാനേജ് ചെയ്യുന്നു. ആര്? നമ്മളുടെ operating system. Right. So examples of that: Windows, Linux, Unix, then you are having Mac OS. These are all examples of which one? Operating system. അപ്പം നമ്മളുടെ സിസ്റ്റം സോഫ്റ്റ്വെയറിന്റെ കോമ്പണൻസിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പം നമ്മുടെ ആദ്യത്തെ കോമ്പണന്റ് എന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ്. അപ്പം ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞപ്പോൾ നമുക്കറിയാം നമ്മുടെ കമ്പ്യൂട്ടറിന്റെ ഓവറോൾ പ്രോസസ്സിനെ കൺട്രോൾ ചെയ്യുന്നു, റിസോഴ്സുകളെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യുന്നു, ഫയൽ ആൻഡ് സ്റ്റോറേജുകളെ കൃത്യമായിട്ട് മാനേജ് ചെയ്യുന്നു, ഇൻപുട്ട് ഔട്ട്പുട്ട് ഓപ്പറേഷൻസിനെ കൺട്രോൾ ചെയ്യുന്നു. അങ്ങനെ ഓവറോൾ ഓപ്പറേഷൻസ് ഓഫ് the കമ്പ്യൂട്ടറിനെ monitor ചെയ്യുന്ന ആളാരാണ്? It is this operating system. ഇതിനൊന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അതിനകത്തെല്ലാം റോൾ ഉണ്ട്. അങ്ങനെയുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് എന്താണ്? It's a first component of which one? This. അപ്പം അതിന് എക്സാമ്പിൾസ് നമ്മൾ കണ്ടു, Windows, Linux, Unix, then we are having Mac OS also. Mac OS ഒക്കെ ഏതിന് എക്സാമ്പിൾ ആണ്? ഇതെല്ലാം ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന് എക്സാമ്പിൾ ആണ്. Right. Now let's move to the second component, it is the device drivers. അപ്പൊ നമ്മൾ കണ്ടായിരുന്നു ഡിവൈസ് ഡ്രൈവറുകൾ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ സിസ്റ്റം സോഫ്റ്റ്വെയറിന്റെ രണ്ടാമത്തെ കോമ്പണൻസിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തു. അപ്പൊ ഈ ഡിവൈസ് ഡ്രൈവേഴ്സ് എന്ന് പറഞ്ഞാൽ അറിയാം, നമ്മുടെ കമ്പ്യൂട്ടറിലെ പല ഡിവൈസുകൾ ഉണ്ടാകാം അല്ലെ. അപ്പം എല്ലാ ഡിവൈസസിനും they does not require drivers, കാരണം ചിലതിന് ബിൽറ്റിൻ ആയിട്ട് ഡ്രൈവേഴ്സ് ഉണ്ടാകും അല്ലെ. പക്ഷെ ചില കേസുകളിൽ എന്താണ്, നമുക്ക് ഡ്രൈവർ പ്രോഗ്രാമിനെ നമ്മൾ എന്ത് ചെയ്യണം? You have to install that. അങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരുമ്പോൾ നമ്മൾ എന്താണ്, ഒരു എക്സാമ്പിൾ എടുത്തു, we are having printer.
ചില പ്രിന്ററുകളുണ്ട്, അതോടൊപ്പം തന്നെ ഗ്രാഫിക്സ് കാർഡുകളുണ്ട്, ചില സ്റ്റോറേജ് ഡിവൈസുകളുണ്ട്. ഇതിനെല്ലാം എന്ത് റിക്വയർഡ് ആണ്? ഡ്രൈവേഴ്സിന് റിക്വയർഡ് ആണ്. ഈ ഡ്രൈവർ പ്രോഗ്രാം എന്തിന് എക്സാമ്പിൾ ആണെന്ന് അറിയാമോ? That's again the next component. നമ്മളുടെ സിസ്റ്റം സോഫ്റ്റ്വെയറിന്റെ എക്സാമ്പിൾ മാത്രമല്ല, അതെന്താണ്? സിസ്റ്റം സോഫ്റ്റ്വെയറിന്റെ രണ്ടാമത്തെ കോമ്പണന്റ് കൂടിയാണ്. അപ്പം എന്തുകൊണ്ട് why we require this device drivers? എന്താണ് ഈ ഡിവൈസ് ഡ്രൈവറിന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഈ പെർട്ടിക്കുലർ ഡിവൈസും ഹാർഡ്വെയറുമായിട്ട് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ. For example, if you install the driver for printer, പ്രിന്ററിന്റെ driver നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? ആ പ്രിന്ററിനെ കമ്പ്യൂട്ടർ ഹാർഡ്വെയറുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ആര് സ്മൂത്ത് ആക്കുന്നു? ഈ ഡ്രൈവർ പ്രോഗ്രാം സ്മൂത്ത് ആക്കുന്നു. So that's relevance. So we are having the second component, that is device driver. നമ്മൾ രണ്ടാമത്തെ കോമ്പണന്റ് നമ്മൾ കണ്ടു, അതേതാണ്? Device driver. ഇനി നമ്മൾ മൂവ് ചെയ്യുന്നു the third component, it is utilities. മൂന്നാമത്തെ കോമ്പണന്റ് എന്ന് പറയുന്നത് എന്താണ്? യൂട്ടിലിറ്റീസ് ആണ്. അപ്പൊ ഈ യൂട്ടിലിറ്റീസ് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യണം, നമ്മുടെ കമ്പ്യൂട്ടറിലെ പല ലെവൽ ഓഫ് മെയിൻ്റനൻസ് ഉണ്ട്. അപ്പം കമ്പ്യൂട്ടറിലെ മെയിൻ്റനൻസിന് എറർ കറക്ഷൻസിനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന പല പ്രോഗ്രാംസും ടൂൾസും എല്ലാം ഏതിൽ വരുന്നതാണ്? യൂട്ടിലിറ്റീസ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുന്നതാണ്. ആ യൂട്ടിലിറ്റീസ് ഏതിന് എന്താണ്? That comes under the third component of system software. System സോഫ്റ്റ്വെയറിന്റെ മൂന്നാമത്തെ കോമ്പണന്റ് ആണ്. അപ്പൊ അവിടെ നമുക്കറിയാം we having antivirus program അല്ലെ? ആന്റിവൈറസ് പ്രോഗ്രാമുകളുണ്ട്. അതുകൂടാതെ തന്നെ ഡിസ്ക് ക്ലീനപ്പ് ഉണ്ട്, ഡിസ്ക് ഡീഫ്രാഗ്മെന്റർ ഉണ്ട്. ഇതെല്ലാം ഏതിന് എക്സാമ്പിൾസ് ആണ്? നമ്മളുടെ യൂട്ടിലിറ്റി പ്രോഗ്രാംസിന് അല്ലെങ്കിൽ യൂട്ടിലിറ്റീസിന് എക്സാമ്പിൾ ആണ്. And that comes under the third category, that is utilities. അപ്പൊ നമ്മൾ മൂന്നാമത്തെ കോമ്പണന്റ് പഠിച്ചു, ഏതിന്റെ? സിസ്റ്റം സോഫ്റ്റ്വെയറിന്റെ. അപ്പൊ ആദ്യത്തെ കോമ്പണന്റ് എന്തായിരുന്നു? Operating system. രണ്ടാമത്തെ കോമ്പണന്റ് എന്തായിരുന്നു? It is a device driver. മൂന്നാമത്തെ കോമ്പണന്റ് എന്തായിരുന്നു? It is utilities. അപ്പം നമ്മൾ അറിയണം ഈ ഓരോ കോമ്പണന്റും എന്താണ് അതിന്റെ പ്രത്യേകത എന്നുള്ളത്. You should have an understanding. നല്ലൊരു ക്ലാരിറ്റിയിൽ നമ്മൾ മനസ്സിലാക്കണം. ഇനി അടുത്ത ഒരു കാറ്റഗറി അല്ലെങ്കിൽ അടുത്ത കോമ്പണന്റ് എന്ന് പറയുന്നത് എന്താണ്? Language translators. അപ്പൊ നമ്മൾ നമ്മളുടെ day by day life as computer engineers, as computer programmers, നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരാളാണ് ആര്? ഈ ലാംഗ്വേജ് ട്രാൻസ്ലേറ്റേഴ്സ്. അപ്പൊ എന്തിനാണ് ഈ ലാംഗ്വേജ് ട്രാൻസ്ലേറ്റർ വേണ്ടത്? നമുക്കറിയാം, the computer it's a binary device. അതിനെന്താണ് only it can understand only what? Zeros and one. Binary ആണ്. സീറോയും വണ്ണും മാത്രമേ ആർക്ക് മനസ്സിലാവത്തുള്ളൂ? കമ്പ്യൂട്ടറിന് മനസ്സിലാവത്തുള്ളൂ. So for converting this high level programming to this machine language, നമ്മളെല്ലാം എഴുതുന്ന ഏതിലാണ്? ഹൈ ലെവൽ ലാംഗ്വേജിലാണ് നമ്മൾ എഴുതുന്നത്, അല്ലെ? ഈ ഹൈ ലെവലിനെ നമുക്ക് എന്ത് ചെയ്യണം? മെഷീൻ ലാംഗ്വേജിലേക്ക് കൺവേർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ഇന്റർമീഡിയറ്റ് കോഡിലേക്ക് കൺവേർട്ട് ചെയ്യണം. അതിന് നമ്മളെ സഹായിക്കുന്നു which one? This language translators. അപ്പം രണ്ട് കാറ്റഗറി നമ്മൾ മേജർ ആയിട്ടുണ്ട്. We are having compilers on one side and next one we are having interpreters. അവിടെ നമുക്ക് ഏതൊക്കെയാ ഉള്ളത്? കമ്പൈലറുകളുണ്ട്, നമ്മൾക്ക് ഇന്റർപ്രറ്ററുകളുണ്ട്. ഇതെല്ലാം ഏതിന് എക്സാമ്പിൾ ആണ്? ലാംഗ്വേജ് ട്രാൻസ്ലേറ്റേഴ്സിന് എക്സാമ്പിൾ ആണ്. ഈ ലാംഗ്വേജ് ട്രാൻസ്ലേറ്റർ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ സിസ്റ്റം സോഫ്റ്റ്വെയറിന്റെ അടുത്ത ഒരു കോമ്പണന്റ് ആണ്. ഫൈൻ. ഇനി നമുക്ക് നോക്കണം, The next one is middleware. അടുത്ത കോമ്പണന്റ് എന്ന് പറയുന്നത് എന്താണ്? മിഡിൽ വെയർ ആണ്. അപ്പം ഈ സോഫ്റ്റ്വെയർസ് ആകുമ്പം അതിന്റെ ഇടയ്ക്ക് എന്താണ്? പല ഡൈവേഴ്സിറ്റീസും ഉണ്ടാകും. പല പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വന്നതാകാം, പല എൻവയോൺമെന്റിൽ റൺ ചെയ്യുന്നവയാകാം. അപ്പൊ അതെല്ലാം പരസ്പരം നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നമ്മെ സഹായിക്കുന്നത് ആരാണ്? It is a role of this middleware. The middleware is doing the task. Softwares പരസ്പരം പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അതിന്റെ ആ ഒരു ഡൈവേഴ്സിറ്റി ഇല്ലാതെ മുന്നോട്ട് പോകാൻ സഹായിക്കുന്നത് ആരാണ്? ഈ മിഡിൽ വെയറുകളാണ്. ആ മിഡിൽ വെയറിനകത്ത് ഡേറ്റാബേസ് മിഡിൽ വെയർ ഉണ്ട്, അല്ലെ? ഈ database middleware we are having ODBC നമ്മൾ കേട്ടു. Then we are having the Java database connectivity. ഇത് കൂടാതെ RPC middleware, RMI, കോർബയൊക്കെ ഏതിന് എക്സാമ്പിൾ ആണ്? മിഡിൽ വെയർസിനും എക്സാമ്പിൾ. അപ്പൊ മിഡിൽ വെയർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം സോഫ്റ്റ്വെയറിന്റെ ഇൻ ബിറ്റ്വീൻ ആയിട്ട് ആക്ട് ചെയ്യുന്ന ഒരാളാണ്, സോഫ്റ്റ്വെയറുകളുടെ ഇടയ്ക്ക് ആക്ട് ചെയ്യുന്ന ഒരാളാണ്. ആരെന്ന് പറയുന്നത്? Middle wear. അപ്പൊ അതിനൊരു എക്സാമ്പിൾ നമ്മൾ എടുത്തു. ഏതാണ്? ഡേറ്റാബേസ് മിഡിൽ വെയർ എടുത്തു. ഡേറ്റാബേസ് മിഡിൽ വെയർ എടുത്തപ്പോൾ നമുക്ക് എന്താണ്? We are having ODBC connectivity നമ്മൾ കണ്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ജാവ ഡേറ്റാബേസ് കണക്ടിവിറ്റി നമ്മൾ കണ്ടു. ഇതെല്ലാം ഏതിന് എക്സാമ്പിൾ ആണ്? മിഡിൽ വെയറിന് എക്സാമ്പിൾ ആണ്. ഇത് കൂടാതെ നമ്മൾ ജാവയിലെ നമ്മളുടെ ഏതുണ്ട്? We are having RPC, remote procedure call ഉണ്ട്, അല്ലെ? അതൊരു മിഡിൽ വെയർ ആണ്. അതിനകത്തെ we are having RMI, remote method invocation നമ്മൾ കേട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ common object request broker architecture, CORBA പോലത്തെ ആർക്കിടെക്ചേഴ്സിലും നമ്മൾക്ക് എന്താണ് ആ മിഡിൽ വെയർ എന്നുള്ള കോൺസെപ്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്. So that middleware is again another component of which one? The system software. ഇനി നമ്മുടെ സിക്സ്ത് കോമ്പണന്റ് ഏതാന്ന് ചോദിച്ചാൽ it is BIOS. നമ്മൾ നമ്മളുടെ സിസ്റ്റത്തിനെ ബൂട്ട് ചെയ്ത് വരുന്നു, റൈറ്റ്? ആ ബൂട്ട് ചെയ്ത് വരുമ്പം നമ്മുടെ ഫേംവെയർ ആണ് ഇത് ബയോസ് എന്ന് പറയുന്നത്. BIOS stands for what? The basic input output system. നമ്മൾക്ക് ഏതൊക്കെ ഇൻപുട്ട് ഔട്ട്പുട്ട് ഡിവൈസുകളാണ് നമ്മുടെ ഹാർഡ്വെയറുമായിട്ട് നമുക്ക് സിസ്റ്റവുമായിട്ട് കണക്റ്റഡ് ആയിരിക്കുന്നത്, അതെല്ലാം പ്രോപ്പർലി വർക്കിംഗ് ആണോ, അല്ലെ? പോസ്റ്റ് പോലത്തെ ടെസ്റ്റ് ഉണ്ട്, അല്ലെ? ഇതെല്ലാം ചെയ്ത് മുന്നോട്ട് വരുന്ന ആരുടെ സപ്പോർട്ടോടു കൂടിയാണ്? ബയോസിന്റെ സഹായത്തോടു കൂടിയാണ്. ആ ബയോസ് എന്ന് പറയുന്നതും എന്താണ്? It's again another component of which one? System software, right? Then we are having shells and GUI. അപ്പം ഷെൽ പ്രോഗ്രാമിംഗ് നിങ്ങൾക്കറിയാം, അല്ലെ? നമുക്ക് രണ്ട് രീതിയിലാണ് നമുക്ക് പ്രോഗ്രാം. നമുക്ക് ഒന്നെങ്കിൽ കമാൻഡ് ലൈൻ, നിങ്ങൾ ഡോസ് പോലത്തെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം കണ്ടു കാണും, അല്ലെ? Which operating system I have mention regarding DOS operating system. നിങ്ങൾ ഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഈ ഡോസിൽ നമുക്കത് വർക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് കൊടുക്കണം? നമ്മൾ കമാൻഡ്സ് കൊടുക്കണം എല്ലാത്തിനും, അല്ലെ? നമ്മൾ കമാൻഡ് പ്രോംപ്റ്റിൽ പോയി നിന്നുകൊണ്ട് you have to give some commands, then only you can work on which one? This disk operating system. നേരെ മറിച്ച് അപ്പൊ അത് ഏത് ലൈനാണ്? അത് ഏത് മോഡാണ്? It's command line interface. അത് യൂസ് ചെയ്യുന്നത് എന്താണ്? കമാൻഡ് ലൈൻ ഇന്റർഫേസ് ആണ്.
നേരെ മറിച്ച് നമുക്ക് വിഷ്വൽ ഇന്റർഫേസും പോസിബിൾ ആണ്. വിഷ്വൽ ഇന്റർഫേസ് പറഞ്ഞാൽ നിങ്ങൾ ഇപ്പൊ യൂസ് ചെയ്യുന്ന നിങ്ങളുടെ OS എല്ലാം എന്താണ്? വിഷ്വൽ. നിങ്ങൾക്ക് മൗസ് വെച്ച് ഡ്രാഗ് ചെയ്യാം, ഡ്രോപ്പ് ചെയ്യാം, അല്ലെ? റൈറ്റ് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം പലതും. അങ്ങനെ വരുന്ന ഓപ്ഷൻസ് എല്ലാം എന്താണ്? അതൊരു വിഷ്വൽ ഇന്റർഫേസ് ആണ്. അപ്പം we are having shells and graphical user interface. That's again another component of which one? System software. അപ്പം ഈ ഷെൽസും അതെന്തിനു വേണ്ടിയിട്ടുള്ള ഷെൽസ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ? കമാൻഡ് ലൈൻ ഇന്റർഫേസ്, കമാൻഡ്സ് കൊടുക്കണം വർക്ക് ചെയ്യാൻ. എന്നാൽ വിഷ്വൽ ഇന്റർഫേസ് ആകുമ്പോൾ നമുക്ക് എന്താണ്? വിഷ്വൽ ഗ്രാഫിക്കൽ യൂസർ ഇന്റർഫേസ് ആണ്. അതും ഏതിനകത്ത് വരുന്നു? That comes under the next component of which one? System software. And finally we are having system libraries. ഈ സിസ്റ്റം ലൈബ്രറീസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം it's a collection of pre-written code that provide essential functions and services to both operating system and applications. അപ്പം ഇത് പ്രീ റിട്ടൺ കോഡാണ്. നമ്മുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനും മറ്റ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറിനും എന്താണ്? It will provide some functions and services. Provide ചെയ്യുന്ന ആളാണ് ആര്? ഈ സിസ്റ്റം ലൈബ്രറീസ്. ആ സിസ്റ്റം ലൈബ്രറീസും ഏതിനകത്ത് വരുന്നു? That comes under the components of system software. അപ്പൊ നമ്മൾ ക്ലാരിറ്റിയിൽ തന്നെ ഡിസ്കസ് ചെയ്തു ഏതാണ് നമ്മളുടെ സിസ്റ്റം സോഫ്റ്റ്വെയറിന്റെ കോമ്പണൻസ്. അപ്പൊ ആദ്യത്തെ കോമ്പണന്റ് എന്തായിരുന്നു? Operating system. Right. What is the second component? It is a device driver. Third one, utilities. Fourth one, language translator. Fifth one, middleware. Sixth one, BIOS. The seventh one, it is shell as well as GUI. And the eighth one, it is system libraries. So these are the major components of what? This system software. അപ്പം ഇത്രയും നമുക്കൊരു ഇൻട്രൊഡക്ഷൻ നിന്നുകൊണ്ട് ഇനി നമുക്ക് എന്താണ് ഇതിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒന്ന് രണ്ട് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസും കൂടി നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. Okay, let's move to that.